നമ്മളിതുണ്ട് വിഷുവിന് സദ്യ കഴിക്കാനായിട്ട് ഇല വെട്ടുവാണേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിഷു ആശംസകൾ. അപ്പോൾ വിഷു ആയിക്കൊണ്ട് നമ്മൾ Vishusadhya കഴിക്കാൻ പോവുകയാണ്. അതിന് മുന്നിട്ട് നമ്മൾ ഗണപതിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഗണപതിക്ക് വെച്ചിട്ട് നമുക്ക് Vishusadhya കഴിക്കാം അല്ലേ?
അതെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. നിങ്ങളൊക്കെ കഴിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു.
അപ്പം നമ്മൾ ഗണപതിക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം ഗണപതിക്ക് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വിഷു സദ്യ കഴിക്കാൻ പോവാണ്. വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഉപ്പിട്ടല്ലേ?
ഉപ്പ്, ഉപ്പേരി അങ്ങനെയാണ് വിളമ്പുന്നത്. അപ്പോൾ ആദ്യം ഉപ്പിടുക.
ആ, അപ്പോൾ അടുത്ത ഐറ്റം പോരട്ടെ. അപ്പോൾ ഉപ്പേരിക്ക് പകരം നീ ചക്ക ഉപ്പേരിയാണോ വിളമ്പുന്നത്?
അങ്ങനെ ഏതെങ്കിലും ഉപ്പേരി മതി.
ആ, അപ്പോൾ ഉപ്പേരിക്ക് പകരം ഞങ്ങൾ
അതുകൊണ്ട് ചക്ക ഉപ്പേരി,
റെഡിമെയ്ഡ് ചക്ക ഉപ്പേരിയാണ് വിളമ്പുന്നത്. അടുത്തതായി നെല്ലിക്ക അച്ചാർ. അപ്പോൾ ഇഞ്ചിക്കറി മാത്രമേ ഉള്ളൂ, ഇഞ്ചിക്കറിയും ഉപ്പേരിയും മാത്രമേ ഉള്ളൂ കടയിൽ നിന്ന് മേടിച്ചത് കേട്ടോ. ബാക്കിയെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫുഡാണ്. ഇതെന്താണത്?
അത് കിച്ചടി, ഇത് ഇഞ്ചിക്കറി, തോരൻ, ഇത് കൂട്ടുകറി.
കൂട്ടുകറി എന്ന് ഉദ്ദേശിക്കുമ്പോൾ അതിൽ എന്തൊക്കെ ചേരുവകൾ ചേരും?
ഇത് കായും ചേനയും ഇട്ട കൂട്ടുകറിയാണ്. മെയിൻ സാധനം പപ്പടം,
പപ്പടം,
പിന്നെ അവിയൽ.
അവിയൽ, അങ്ങനെ പപ്പടം, ഉപ്പേരി, അച്ചാറ്, ഇഞ്ചിക്കറി, പച്ചടി, പാവയ്ക്കാത്തോരൻ, അവിയൽ, കൂട്ടുകറി, അങ്ങനെ ഇത്രയും വിഭവങ്ങൾ വിളമ്പിയിരിക്കുകയാണ്. അടുത്തതായി ചോറ് വിളമ്പിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ സദ്യയുടെ ആദ്യത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ പരിപ്പ് കറിയാണ്. ആദ്യം പരിപ്പ് ഒഴിച്ച് സദ്യയിലെ. രണ്ടാമതെന്താ ഒഴിക്കണ്ടേ?
ആദ്യം അത് ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ്. വൈക്കത്തൻ സൈഡിലൊക്കെ ആണെങ്കിൽ ആദ്യം പരിപ്പൊഴിച്ചിട്ടാണ് ചോറ് വിളമ്പുക. നമ്മുടെ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ പരിപ്പൊഴിച്ച് നെയ്യ് അതിന് മുകളിൽ ഒഴിക്കും.
നെയ്യ്.
ഇനി ഇത് കഴിച്ച് കഴിഞ്ഞ് സാമ്പാർ, പിന്നെ പുളിശ്ശേരി, ലാസ്റ്റ് പായസം, അങ്ങനെയാണ്. അപ്പോൾ
നമുക്ക് സദ്യ ഊണ് കഴിക്കാം.
ഊണ് കഴിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വിഷു സദ്യ കഴിച്ചാലോ? നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അപ്പോൾ ഞങ്ങളുടെ വിഷു സദ്യ ഞങ്ങൾ കഴിക്കാൻ പോവാണേ.
ആദ്യം പരിപ്പും
ആദ്യം പരിപ്പ് കൂട്ടി കഴിക്കുവാണേ.
പപ്പടവും നെയ്യും കൂട്ടിയിട്ട്
കഴിക്കണം.
കഴിക്കണം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണേ,
അപ്പം നമ്മൾ പായസം കഴിക്കുന്ന എപ്പോഴാണ്? ലാസ്റ്റാണോ?
പായസം അവസാനമല്ല, നമ്മൾ അതിനിടയ്ക്ക്
എനിക്കിങ്ങനെ സദ്യ കഴിക്കുന്ന രീതികളൊന്നും അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇടയ്ക്ക് നമ്മൾ കിച്ചടി തൊട്ട് വെക്കണം, ഇഞ്ചിക്കറി തൊട്ട് വെക്കണം. പിന്നെ എല്ലാം സദ്യയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയുണ്ട്, മധുരമുണ്ട്, കയ്പ്, എന്താ പറയുക, കയ്പല്ല, എന്താ പറയുക, ആ ഒരു കയ്പ് അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഉണ്ട്. എല്ലാ ടേസ്റ്റും ഉണ്ട്, എരിവുണ്ട്. അതാണ് ശരിക്കും ആ ഒരു സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ആദ്യം പരിപ്പിൽ തുടങ്ങി സാമ്പാർ, കാളൻ, അത് കഴിഞ്ഞ് ലാസ്റ്റ് പായസം കുടിച്ചിട്ട് ഇത്തിരി പച്ചമോരും രസവും കൂടെ മിക്സ് ചെയ്ത് കുടിച്ച് അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് ഒരു ഇതാവുന്നത്.
എനിക്ക് സദ്യയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കണ്ടോ പരിപ്പും പപ്പടവും ആണോ. ഞാനാദ്യം പരിപ്പും പപ്പടവും ഒന്ന് കഴിച്ചു നോക്കട്ടെ. പരിപ്പും പപ്പടം സൂപ്പർ. നിനക്കെന്താ ഇഷ്ടം ഏറ്റവും കൂടുതൽ?
അങ്ങനെയൊന്നുമില്ല, പരിപ്പിഷ്ടം. അതെല്ലാ കറിയും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പം അതിഷ്ടമില്ലാത്തതാണെങ്കിലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം ഞങ്ങളുടെ ഈ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്, Vishusadhya യാണ് ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക.
എല്ലാവരും റെഡിമെയ്ഡ് സദ്യകളൊക്കെ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് അല്ലേ? നമ്മുടെ വീട്ടിലെ എല്ലാം വീട്ടിൽ വെച്ച ഫുഡുകളാണോ ഇതെല്ലാം. ഇതിൽ ഇഞ്ചിക്കറിയും വേറെ ഏതാ ഇഞ്ചിക്കറി, ചക്കയുപ്പേരി മാത്രമേ ഉള്ളൂ കടയിൽ നിന്ന്.
ചക്കയുപ്പേരി
ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ വെച്ച കറികളാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വെച്ച് കഴിക്കുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ Vishusadhya നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റായിട്ട് വരുന്ന പായസമുണ്ട്, പായസവും പപ്പടവും കൂടെ. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ പരിപ്പിൽ നിന്നും മാറി സാമ്പാറിലേക്ക് കിടക്കുവാണേ. കുറച്ച് സാമ്പാർ ഒഴിച്ച് നമുക്ക് സാമ്പാർ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. കറികളിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കണം. പരിപ്പ്, സാമ്പാർ, കാളൻ എന്നിങ്ങനെ. അതാണ് നമുക്ക് സദ്യയുടെ ഒരു ചിട്ടാവട്ടങ്ങൾ. അങ്ങനെ നമ്മൾ സദ്യയുടെ ചോറെല്ലാം ഫിനിഷ് ചെയ്തു. ഇനി അടുത്തതായി നമ്മൾ പായസമാണ്. ശ്രീപ്രിയ മേഡം ആദ്യമായിട്ടുണ്ടാക്കിയ അടപ്രഥമനാണ്. സാധാരണ സേമിയ പായസമൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അടപ്രഥമൻ ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് അറിഞ്ഞിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അടപ്രഥമൻ പപ്പടമൊക്കെ കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം അല്ലേ?
അത്ര ശരിയായൊന്നുമില്ല. അടപ്രഥമൻ അത്ര നന്നായില്ല, എൻ്റെ അഭിപ്രായത്തിലല്ല, നന്നായില്ല.
അതായത് നമുക്ക് അടപ്രഥമൻ ഒന്ന് കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാം.
സൂപ്പറാ. ആ ആണ്ടിപ്പരിപ്പും മുന്തിരിയും ഈ പപ്പടം കൂട്ടിയിട്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ഒരു ഫീലിങ്സാണ് അല്ലേ?
ഉം.
അങ്ങനെ ഉണ്ടാണ് പച്ച അളവോടെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
കുഴപ്പമില്ല. അതിന് ടേസ്റ്റ് എല്ലാം ഉണ്ട്, കാരണം ഞാൻ എല്ലാ സാധനവും ചേർത്താ. പക്ഷേ എനിക്കൊന്ന് ഇച്ചിരി കൂടെ ഒന്ന് കൊഴുക്കായിരുന്നു.
ഒരു മധുരമൊക്കെ കറക്റ്റാണ്. പക്ഷെ ഇച്ചിരി കൂടെ കുറുകാരെന്നുള്ള അങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ.
ഇച്ചിരി കൂടെ കുറുകായിരുന്നു.
അതാ പക്കായ അല്ലേ?
അത് കുറുകായിരുന്നു.
അപ്പോൾ നമ്മൾ സദ്യയിലെ അവസാനത്തെ ഐറ്റമായ പായസവും കുടിച്ചിട്ട് നമ്മൾ വീഡിയോ ഇതോടെ നിർത്തുവാണ് അല്ലേ? നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.
ബൈ.